നമസ്കാരം, ജനീഷാണ്. അങ്ങനെ Palakkad bye election കഴിഞ്ഞിരിക്കുകയാണ്. Rahul mamkootathil 18,000 ചില്ലറ വോട്ടിന് വൻ വിജയം നേടിയിരിക്കുകയാണ്. അപ്പോൾ ഈ എലക്ഷൻ വളരെയധികം പ്രാധാന്യം നൽകുന്ന എലക്ഷനായിരുന്നു. അതിലിപ്പോൾ ചേലക്കര പോയത് ശരിക്കും കോൺഗ്രസിനൊരു വലിയ ക്ഷീണം തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെതിരെ ജനം തിരിഞ്ഞിട്ടുണ്ട് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ചേലക്കരയിൽ കൂടി ഒരു ടൈറ്റ് എലക്ഷൻ വരേണ്ടതായിരുന്നു. പക്ഷേ ഒപ്പത്തിനൊപ്പം നിൽക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും നല്ല ആധികാരികമായ വിജയം തന്നെ CPM ഉണ്ടായതുകൊണ്ട് ആ ഒരു പറച്ചിലിന് ഇനി അധികം പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ഒരുപാട് ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ Palakkad വലിയ വിജയമാണ്. അതെല്ലാം ഒരു നേട്ടം തന്നെയാണ് കോൺഗ്രസിന്. ഇത് ശരിക്കും Shafi യുടെ ഒരു വലിയ വിജയമാണ്. Shafi Parambil എന്ന വ്യക്തി Palakkad നിന്ന് പോകുമ്പോൾ ഇപ്പോൾ ഈ എലക്ഷൻ വന്നപ്പോൾ തന്നെ CPM ആരോപിച്ചത് ഇത് BJPയെ സഹായിക്കാനുള്ള എലക്ഷൻ എന്നാണ്. എന്നാൽ ആ BJPയെ തകർത്തെറിഞ്ഞുകൊണ്ടാണ്, BJPയെ CPMനോടൊപ്പം എത്തിച്ചുകൊണ്ടാണ് Shafi Parambil ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിപ്പിച്ചിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Shafi പറമ്പിലിൻ്റെ കേരള രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു വലിയ വിജയമായിരുന്നു വടകര ഉപതെരഞ്ഞെടുപ്പ്, അല്ല വടകര പാർലമെൻറ്റ് ഇലക്ഷനിലെ വിജയം. അതിനുശേഷം Shafi പറമ്പിലിൻ്റെ ഗ്രാഫ് കേരള രാഷ്ട്രീയത്തിൽ ഉയർത്തുന്നതിൻ്റെ ഒരു വലിയ സൂചനയാണ് ഈ Palakkad ബൈ ഇലക്ഷൻ്റെ വിജയം. എത്രമാത്രം സ്വീകാര്യനാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. പാർലമെൻറ്റ് ഇലക്ഷനിൽ വടകര എന്ന് പറയുന്ന ഒരു വലിയ മണ്ഡലത്തിലെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന CPMൻ്റെ ഏറ്റവും കരുത്തുറ്റ നേതാവ്, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം തന്നെ വളരെയധികം ആദരിക്കുന്ന നേതാവിനെ 1 ലക്ഷത്തിൽ പരം വോട്ടിന് തോൽപ്പിച്ച Shafi Parambil ഇപ്പോൾ Palakkad ബൈ ഇലക്ഷനിൽ തൻ്റെ പിൻഗാമിയായി വന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നേക്കാൾ വലിയ ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിക്കാൻ പ്രവർത്തിച്ച് ജയിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടും Shafi പറമ്പിലിനൊരു വലിയ പൊൻതൂവലാണ്. അതുമാത്രമല്ല, ഈ സരിനെ പോലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഈ ഒരു സീറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പുറത്ത് വന്ന അപജയങ്ങൾ അല്ലെങ്കിൽ ഈ ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പോൾ സരിൻ പുറത്ത് വന്നത്, ഷാനിബ്, അങ്ങനെ ഏതൊരു യൂത്ത് കോൺഗ്രസ്സുകാരൻ പുറത്ത് വന്നു, പിന്നെ പെരിയാരി പഞ്ചായത്തിലെ മെമ്പർ പുറത്തു വന്നു. അങ്ങനെ എല്ലാവരും Shafi പറമ്പിലിനെതിരെ തിരിഞ്ഞ് അല്ലെങ്കിൽ Shafi പാർട്ടി ഹൈജാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പുറത്ത് വന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം Shafi Parambil ജനപിന്തുണയുള്ള നേതാവാണ് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അല്ലാണ്ട് ജനപിന്തുണയുള്ള നേതാവ് പാർട്ടിയിൽ പവർഫുൾ ആയിരിക്കും, അത് സ്വാഭാവികമാണ്. ഇപ്പോൾ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് CPMൽ പവർഫുൾ ആയിരുന്നത് ഇത്ര കാലം? ജനപിന്തുണയുള്ളതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ജനപിന്തുണ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു പാർട്ടിയിൽ പവർഫുൾ ആയിട്ടിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു ജനപിന്തുണയാണ് Shafi തെളിയിച്ചിരിക്കുന്നത്. ഇപ്പോഴും കേരളത്തിൽ തന്നെ ഒരുപാട് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അല്ലെങ്കിൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുകയാണ് ഇന്ന് Shafi Parambil. അപ്പോൾ അത് Shafi യുടെ തിരുത്തും Shafi യുടെ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ ഈ Palakkad ഇലക്ഷനെ പറ്റി പറയുമ്പോൾ മറ്റൊരാളുടെ കാര്യം കൂടി പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പത്മജ ചേച്ചി.
പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ലീഡറുടെ മകള്, കെ മുരളീധരൻ്റെ സഹോദരി, അവരുടെ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യാൻ BJPയിലാണല്ലോ ഇപ്പോൾ. BJPയിൽ ആരെങ്കിലും മുൻകൈ എടുത്ത് അവർക്കൊരു അഡ്മിനെ റെഡിയാക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ആദ്യം തന്നെ എൻ്റെ അപേക്ഷ. കാരണം അവർ ഈ കുഞ്ഞു കുട്ടികളുടെ പോലെ ഇങ്ങനെ ഇരുന്ന് അവർക്ക് തോന്നുന്നതൊക്കെ ഇങ്ങനെ ഇതിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് അങ്ങനെ അവരിങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ ആദ്യം തന്നെ BJP പ്രവർത്തകർ തയ്യാറാവണം എന്ന് ആദ്യം തന്നെ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയം, അവർക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട് പണ്ട് തൊട്ടേ, മനസ്സിലായില്ലേ? അപ്പോൾ പണ്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ എനിക്ക് 2 തവണ വോട്ട് ചെയ്യേണ്ടി വന്ന വ്യക്തിയാണ് പത്മജ വേണുഗോപാൽ. അതിലൊരു തവണ ഞാൻ അവർക്ക് ചെയ്തിട്ടില്ല, അതന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ പത്മജ വേണുഗോപാലിനെ പറ്റി പറയുമ്പോൾ നമ്മളവിടെ കോൺഗ്രസ്സുകാർ പറയുക, ഇവർ ഈ ഇലക്ഷൻ സമയത്ത് വരും, നിയമസഭ ഇലക്ഷൻ ആകുമ്പോൾ അതിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള മറ്റേ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷൻ്റെ സമയത്ത് വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും, ഇവരുടെ കൂടെയൊക്കെ നടക്കും, പിന്നെ എന്തെങ്കിലും മീറ്റിങ്ങിന് വരും, അങ്ങനെ പരിപാടിക്ക് വരിക എന്നല്ലാതെ ജനങ്ങളുടെ ഇടയിൽ, ഇപ്പോൾ എൻ്റെ വീട് തൃശ്ശൂരാണ്, ഞാനിവരെ കണ്ടിരിക്കുന്നത് എൻ്റെ വീടിന് മുമ്പിൽ കൂടെ ഒരിക്കൽ ഒരു വണ്ടിയിൽ ഇങ്ങനെ കൈ കാണിച്ച് പോകുന്നതാണ്. അല്ലാതെ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്താണ് നോക്കാനോ പിടിക്കാനോ എന്താണെന്ന് അറിയാനോ ഒന്നും വരാനോ പിടിക്കാനോ ഒന്നും ശ്രമിക്കാറില്ല, മനസ്സിലായില്ലേ? അവിടെ കുറച്ച് ആൾക്കാർ ഇവരുടെ കുറച്ച് ചിങ്കിടി നേതാക്കന്മാരെ കാണും, പിടിക്കും, നടക്കും. ആ സമയത്ത് ലിപ്സ്റ്റിക് ഒന്നും ഇടാതെ മേക്കപ്പ് ഒന്നും ഇല്ലാതെ ഒരു വെള്ളസാരി ഇതൊക്കെ എടുത്ത് വരും ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു അഭിനേത്രി വരുന്ന പോലെയാണ് അവരുടെ കാര്യം, മനസ്സിലായി? അവർക്ക് അവരായിട്ട് നടന്നുകൂടെ, അവരെന്തിനിങ്ങനെ അഭിനയിക്കുന്നത്? അതുകൊണ്ടാണ് അവർ ഈ 2 ഇലക്ഷനിലും തോറ്റത്. അല്ലാതെ ലീഡറുടെ മകള് കോൺഗ്രസ്സുകാരി Palakkad തൃശ്ശൂർ പോലത്തെ ഒരു മണ്ഡലത്തെ തോൽക്കണമെങ്കിൽ മുരളീധരൻ ജയിക്കുന്നുണ്ടല്ലോ. മുരളീധരൻ ഇപ്പോഴല്ലേ തോറ്റത്? മുരളീധരൻ എത്ര ഇലക്ഷനിൽ ജയിച്ചു? ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോയി തിരിച്ചു വന്നിട്ട് മുരളീധരൻ എത്ര വട്ടം ജയിച്ചു? ഈ പത്മജ വേണുഗോപാൽ ഇന്ന് വരെ ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ പറ്റിയിട്ടില്ല, മനസ്സിലായില്ലേ? പണ്ട് അച്ഛൻ താലത്തി കൊടുത്ത് എടുത്തു കൊടുത്ത മുകുന്ദപുരം സീറ്റ് ഒരിക്കലും കോൺഗ്രസ് പാർട്ടി തോൽക്കാത്ത ഇപ്പോഴത്തെ ചാലക്കുടി സീറ്റ് തൊട്ട് തോറ്റു തുടങ്ങിയതാണ് ഈ കുട്ടി. എന്നിട്ടും അവരിപ്പോഴും 2 ഇലക്ഷൻ നിയമസഭാ ഇലക്ഷനും ഇവർക്ക് തൃശ്ശൂർ സീറ്റ് കൊടുത്ത കോൺഗ്രസ്സുകാരാണ് ആദ്യം അടിക്കേണ്ടത്, മനസ്സിലായില്ലേ? ഇവർക്ക് അവിടെ എന്ത് കണ്ടിട്ടാണ് ഇവർ സീറ്റ് കൊടുത്ത്? ഒരു കാര്യമില്ലാത്തവർ ഒരു ഭാഗ്യമായി ഇപ്പോൾ ഇവിടുന്ന് പോയത്. BJPക്കാർ ഇവരെ ഒന്നും ചെയ്യില്ല. BJPക്കാർക്ക് ഒരു ലീഡറുടെ മകൾ വന്നു എന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണ്, അത് കിട്ടിയെന്നല്ലാതെ BJPക്ക് ഇവരെ കൊണ്ട് ഒരു ഉപയോഗവുമില്ല. BJPയിൽ ഇപ്പോൾ ഇവർ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർ 3-ാം സ്ഥാനത്തേക്ക് പോയി അതിൻ്റെ ബാക്കിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ ബാക്കിലേക്ക് പോകുന്നല്ലാണ്ട് ഇപ്പോൾ സരിനെ CPMന് കിട്ടിയ പോലെയാണ് ഇവർക്ക് ഇവർ നമ്മുടെ പത്മജയെ നിർത്തിക്കഴിഞ്ഞാൽ. അല്ലാണ്ട് ഇവരെ കൊണ്ട് ഒരു ഗുണമില്ല. കാരണം ഇവർ ആൾക്കാർക്ക് ഇഷ്ടമല്ല, മനസ്സിലായില്ലേ? എന്നിട്ട് ഇവർ ഇവിടെ നിന്ന് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ്, Shafi പറമ്പിലിനെ കുറ്റം പറഞ്ഞ്, മാങ്കൂട്ടത്തിലിനെ കുറ്റം പറഞ്ഞ്, അവരെയൊക്കെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടക്കുകയാണ് ഇവരുടെ പണി. നിങ്ങൾ അതൊക്കെ നിർത്തി നിങ്ങൾ ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾക്ക് ഇലക്ഷൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമെങ്കിലും ചെയ്യ്. നിങ്ങൾ ഇലക്ഷൻ നിന്നില്ലെങ്കിലും വേണ്ടില്ല, വെറുതെ ഈ മേക്കപ്പ് ഇട്ട് നടന്ന് ഈ ഫേസ്ബുക്കിൽ അതും ഇതും കോമാളിത്തരങ്ങൾ എഴുതി സമയം ചെലവഴിക്കണേക്കാൾ നല്ലതല്ലേ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക പത്മജ വേണുഗോപാൽ. കാരണം പത്മജ വേണുഗോപാലിനോട് ഇത് പറയുന്നത് കുറേ നാളായിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ പത്മജ വേണുഗോപാൽ കേട്ടിട്ടൊന്നല്ല, എന്നാലും എനിക്ക് ഇവരെ പറ്റി പറയാനുള്ളതൊന്ന് തുറന്ന് പറയാൻ വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.